മഹാസമാധിയിലേക്ക് ഗോപൻ എന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ.
പൊട്ടി സ്റ്റാൻഡ് കല്ല് പൊട്ടിയിരിക്കും.
മന്ത്രോച്ചാരണങ്ങളിലേക്ക് അകമ്പടിയോട് എത്തരത്തിലാണോ കർമ്മങ്ങൾ നടന്നത് ആ രീതിയിലും അതിനേക്കാളും വിപുലമായിട്ടുണ്ട്. അതിനകത്ത് ഗോപൻ സ്വാമിയുടെ ഭൗതിക ദേഹവുമുണ്ട്. ഏകദേശം 500 കിലോയോളം ഭസ്മം ഈ ഒരു സമാധിക്കുള്ളിൽ ഋഷിപീഠത്തിനുള്ളിൽ നിറയ്ക്കുന്ന കർമ്മങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു ജനാവലിയുടെ നേതൃത്വത്തിലാണ് നാമജപ യാത്രയായി ഇവിടേക്ക് ഗോപൻ സ്വാമിയുടെ ഭൗതികദേഹം എത്തിച്ചത്. ഇപ്പോൾ മഹാസമാധി കർമ്മങ്ങളൊക്കെ അവസാനത്തെ ഒരു മഹാസമാധി പൂർത്തീകരിക്കുന്ന അവസാന ഘട്ടത്തിലേക്ക് ഈ ഒരു പൂജാകർമ്മങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന. നിലവിൽ ഈ ഒരു ഋഷിപീഠത്തിനുള്ളിൽ ഗോപൻ സ്വാമിയുടെ ഭൗതികദേഹമുണ്ട്. അത് 500 കിലോയോളം ഭസ്മം കൊണ്ട് മന്ത്രോച്ചാരണങ്ങളുടെയും ശിവ ശ്ലോകങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഗോപൻ സ്വാമിയുടെ ഭൗതികദേഹം
ഇല്ല, ബാറ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞു. ഈ ബാറ്ററി അവൻ്റെ കൊടുക്കൂ. ഈ ബാറ്ററി അവൻ്റെ കൊടുക്കൂ. ഇത് അവൻ്റെ കൊടുക്കൂ.
അതെങ്ങനെ എടുക്കാം?
ഈ ഒരു മഹാസമാധിയുടെ ഭാഗമാകുന്നുണ്ട്.
അല്പശകലം ഒരു മിനിറ്റ് ഒന്ന് ക്യാമറ ക്യാമറ ക്യാമറ.
കേരളത്തിലുണ്ടായി കാണില്ല എന്നുള്ളത് നിസ്സംശയങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരം എന്ന പോലെ കൃത്യമായി തന്നെ വിപുലമായ സജ്ജീകരണത്തോടു കൂടി മഠാധിപതികളുടെയും ആത്മീയ ആചാര്യന്മാരുടെയും ഒക്കെ കാർമ്മികത്വത്തിലാണ് കൃത്യമായി തന്നെ ഈ ഒരു മഹാസമാധി പുരോഗമിക്കുന്നത്. ഈ ഘട്ടത്തിലേക്ക് ഈ ഒരു പൂജാകർമ്മങ്ങൾ പ്രക്രിയകളൊക്കെ എത്തി നിൽക്കുകയാണെന്നുള്ളതാണ്. ഹിന്ദു ഐക്യവേദി, അതുപോലെ അഖില വിശ്വ നാടാർ സഭ, അത്തരത്തിലുള്ള വിവിധ ഹൈന്ദവ സംഘടനകളിലെയും വിശ്വാസ സംഘടനകളിലൊക്കെ ഒരു കാർമ്മികത്വവും നേതൃത്വവും കൂടി ഈ ഒരു മഹാസമാധിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. കൃത്യമായി തന്നെ വളരെ വിപുലമായ സജ്ജീകരണങ്ങളോടുകൂടി പുതുക്കിയ വളരെ വിശാലമായ ഒരു ഋഷിപീഠമാണ് ആ രീതിയിൽ ഗോപൻ സ്വാമിക്ക് വേണ്ടി ഒരുക്കിയിരുന്നത് ഇവിടെ.
പൂർത്തീകരിക്കാനായി അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹത്തിന് വശത്തായി ഈ ഒരു ഋഷിപീഠത്തിനുള്ളിൽ തന്നെയുണ്ട്. അത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സമാധി സാക്ഷാത്കരിക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ പോലും അതിവൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾക്ക് കൂടിയാണ്, ആ ദൃശ്യങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നതെന്ന് കൂടി പറയേണ്ടി വരും. ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് ഇളയ മകനായിട്ടുള്ള രാജസേനൻ കൂടിയാണ്. മക്കളായിട്ടുള്ള സനന്ദനും അതുപോലെ തന്നെ രാജസേനനുമൊക്കെ ഈ ഒരു സമാധി പീഠത്തിനുള്ളിലേക്ക് ഭസ്മം നിറയ്ക്കുകയാണ്. അതായത് കഴിഞ്ഞ തവണ ഈ ഭൗതികദേഹം വെളിയിലേക്ക് ാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കൊക്കെ ഇടവന്നെങ്കിലും അതിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മരണത്തിന് മറ്റ് അസ്വാഭാവികത ഒന്നുമില്ല എന്നുള്ളത് ഇൻക്വസ്റ്റ് നടപടികളിലൂടെയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കൃത്യമായി കണ്ടുപിടിച്ച സാഹചര്യത്തിൽ കുടുംബത്തിന് മുകളിലുള്ള പല ആരോപണങ്ങളും ഒഴിയുന്ന ഒരു സാഹചര്യം, ആ രീതിയിൽ വലിയൊരു ആശ്വാസം കൂടിയുണ്ട് എന്നുള്ളത് കുടുംബങ്ങളടക്കം മക്കളടക്കം നമ്മളോട് കഴിഞ്ഞ ദിവസമടക്കം പ്രതികരിച്ചിരുന്നു. എന്തായാലും ഒരുപക്ഷെ കേരളത്തിന് പരിചിതമല്ലാത്ത വിവാദങ്ങളും അല്ലെങ്കിൽ പരിചിതമല്ലാത്ത സമാധി കാഴ്ചകൾ ആ രീതിയിൽ.